Biju, miracle farm house, കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതൊരു അത്ഭുത കാഴ്ചയാണ്. മിറാക്കിൾ ഫാം പറഞ്ഞിരുന്നു ഏത് ചൂടിലും ആപ്പിൾ കായ്ക്കുന്നത്.
അതെ, നല്ല ചൂടുണ്ട്.
ഇതുണ്ടോ, നല്ല ചൂടുള്ള സ്ഥലത്ത് ഇത് ആപ്പിൾ എണ്ണുവാണ് കേട്ടോ.
അതെ
1 2 3 4 5 6 7, പിന്നെ ഇത് ഇവിടെ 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 നോക്കി 8, അങ്ങനെ ഇത് ഇവിടെ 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 9, അങ്ങനെ ഇഷ്ടം പോലെ ഇത് ഇവിടെയെല്ലാം കായ്ച്ചു.
അതെ അതെ. നല്ല
ഇങ്ങോട്ട് നോക്കി, അതിന് പൂവ് വരുന്നുണ്ട്.
இன்னுം பூ വരുന്നുണ്ട്.
അത് ഇതെവിടെയാ സ്ഥലം ഒന്ന് പറഞ്ഞാണ്?
ഇത് ஐயா வாடிப்பட்டி, பொம்மிநாயக்கன்பட்டி,
ഏത് മാവട്ടം?
தேனி மாவட்டம் பெரியகுளம் மாவட்டம், பெரியகுளம் தாலுகா, பரமன்.
തേനി മാവട്ടം പെരിയകുളത്താണ്. അണ്ണൻ്റെ പേര് പരമൻ. ഇത് ആരുടെ ബംഗ്ലാവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു ഫിലിം സ്റ്റാറിൻ്റെ പേരെന്നെ
ഇത് ഫിലിം സ്റ്റാർ നേരത്തിൽ കന്നഡക്കാരനാണ്, ഭാരതി വിഷ്ണുവർദ്ധൻ എന്ന് പറയും.
ഭാരതി എന്ന് പറയുന്ന ഒരു അവരുടെ എസ്റ്റേറ്റായിരുന്നു.
വിഷ്ണുവർദ്ധൻ.
ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് അബു എന്ന് പറയുന്ന തിരുവല്ലക്കാരൻ എൻ്റെ ഫ്രണ്ടാണ്.
ആ അതെ, അവർ കച്ചവടമായി. ആ അതെ.
അപ്പോൾ അദ്ദേഹം ഇവിടുന്ന് ആപ്പിൾ മേടിച്ചു, ഒരു 3 തൈകൾ കൊണ്ട് വെച്ചു. അതിൽ 2 എണ്ണമാണ്, വേറെ അതിലും കായുണ്ട്.
അതിലും കാര്യമുണ്ട്.
ഇപ്പം മേടിച്ച് വെച്ചിട്ട് എത്ര നാളായി എന്നാ? ഒരു 2 വർഷമായോ?
2 വർഷം പക്കായി.
2 വർഷമായി. അപ്പോൾ നമ്മൾ പറയുന്നത് ഏത് ചൂടിലും ആപ്പിൾ കായ്ക്കുമെന്ന് പറയും. ഇനി ഇതിൽ കൂടുതലൊരു തെളിവ് തരാൻ ഇല്ല. ദേ ഇത് കായ, ദേ ഇവിടെ നോക്കി, എല്ലാം കാണിച്ചു, നല്ല വ്യക്തമായിട്ട് കാണിച്ച്. ചൂടിൽ ഇത് കായ്ക്കും. ഇതുപോലെ ഞങ്ങൾ തൃശ്ശൂർ, എറണാകുളം എല്ലായിടത്തും കായ്ച്ചു കിട്ടും. ഞങ്ങളിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം അതിനകത്ത് ഇത് ഓരോരുത്തരുടെ പരിചരണമാണ്. അപ്പോൾ നമ്മളിത് അടുത്ത ഫ്ലവറിങ് താഴെ കാണിച്ച് ഉണ്ട്.
ഫ്ലവറുണ്ട്.
അപ്പം ഇതിന് ഫംഗിസൈഡ് കൊടുക്കണം, അതിനുള്ള വളങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വന്നതാണ്. അതിന് മുമ്പ് എന്ന് പറഞ്ഞാൽ കാ വലുപ്പപ്പെടുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളിതുമായിട്ട് വന്നതിൻ്റെ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെടി ഈ കായ്ക്ക് വലിപ്പം വെച്ച് വരണം. ഓക്കെ, അതിനു വേണ്ടി ഞങ്ങൾ ഇത്രയും കിലോമീറ്റർ ദൂരം യാത്ര ചെയ്ത് ഏകദേശം 70 കിലോമീറ്ററാണ് ഞങ്ങളുടെ അവിടുന്ന് ഞങ്ങളിവിടെ എത്തി. അപ്പോൾ അബു ഇവിടെയില്ല, നമ്മുടെ ഫ്രണ്ട് ഇവിടെയില്ല, ഫ്രണ്ട് വീട്ടിൽ പോയിരിക്കുകയാണ്. എങ്കിലും ഞാനിപ്പോൾ നമ്മുടെ പുതിയ ഫാം പണി നടക്കുന്നിടത്തുനിന്ന് കട്ടപ്പന വന്നപ്പോൾ ഇവിടെ വരെ എത്തിയാണ്. അപ്പം നിങ്ങൾ കണ്ടോ, മിറാക്കിൾ ഫാം പറഞ്ഞതുപോലെ ആപ്പിൾ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്രീനെറ്റൊക്കെ അവർ കെട്ടി ഇത് കൊടുത്തു അല്ലേ?
ആപ്പിളുണ്ട്, പേരയ്ക്കുണ്ട്, മൊത്തം ഓറഞ്ചുണ്ട്.
ഓറഞ്ചും ഉണ്ട്.
ഓറഞ്ച്
എല്ലാം അതിനുള്ള വളങ്ങളും ഒക്കെ ആയിട്ട് തന്നെ ഞങ്ങൾ കാണിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ മിറാക്കിൾ ഫാം പറയുന്നത് തേനിയിലെ ചൂടെന്ന് പറഞ്ഞാൽ ഒരു തണുപ്പുള്ള മേഖലയല്ല. തേനി സൂപ്പർ ചൂടാണ്, ചൂടേ ചൂട് മാത്രം.
தேனியில் சூடு அதிகமான ஏரியா அந்த ஏரியா.
ഏറ്റവും അധികമായ ഏരിയയാണ്. സ്ഥലം ഏതാന്നാ പറഞ്ഞത്?
பொம்மிநாயக்கன்பட்டி, ஏவாடிப்பட்டி பக்கம்.
ഏവാടിപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്, നല്ല ചൂടുള്ള സ്ഥലമാണ്. അപ്പം ഞങ്ങൾ വൈകുന്നേരമാണ് ഇപ്പോൾ എത്തിയ സമയം 5:30. 5:30 ആയിട്ടും വെയിൽ ചായാൻ നിൽക്കുന്നു. അങ്ങനെയാണ്. അപ്പോൾ അണ്ണൻ ഇവിടെ നോക്കുന്ന ആളാണ്. അപ്പോൾ അടുത്ത ആപ്പിളിൽ കാണിച്ചു തരാം ബാ. അപ്പോൾ ഇത് ഞങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇനി ഒരു ചോദ്യമില്ല കേട്ടോ, ചൂടിൽ കായ്ക്കുമോ. ഇതാണോ ഈ നിൽക്കുന്ന ആപ്പിളാണ് കേട്ടോ, ശ്രദ്ധിച്ചു കണ്ടേ, കാണാമല്ലോ അല്ലേ? അപ്പോൾ ഈ ചെടി നല്ലപോലെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഒരു വേറൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫംഗസാണ് ആ ആപ്പിളിൻ്റെ ഒരു വില്ലൻ. ആപ്പിളിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വില്ലൻ ഫംഗസാണ്. ഈ ചൂട് കാലാവസ്ഥ ഫംഗസ് കുറവാണ്. കേരളത്തിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഫംഗിസൈഡ് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധയോടെ ഫംഗിസൈഡ് ഒന്നും കൊടുക്കാതെ വന്നാലേ പ്രശ്നം വരുള്ളൂ. അതിന് നിങ്ങൾ ചെയ്യേണ്ട സ്യൂഡോമോണസ്, അതുപോലെ തന്നെ ഡ്രൈക്കോ ചോട്ടി കൊടുക്കുക, സ്യൂഡോമോണസ് കൊടുക്കുക മഴയത്ത്. അപ്പം ഈ ആപ്പിൾ കായ്ച്ചതിൻ്റെ തെളിവായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത് മിറാക്കിൾ ഫാം. അപ്പോൾ നമ്മുടെ സുഹൃത്ത് അബുവായിട്ട് ഇനി ഞങ്ങൾ വീഡിയോ എടുക്കും. വീണ്ടും ഇത് വലുതാകുമ്പോൾ ഞങ്ങൾ വരും. അപ്പോൾ കായ്ച്ചത് മിറാക്കിൾ ഫാം ഇവിടെ എത്തിയതിൻ്റെ കാരണം തേനിയിൽ ചൂടിൽ ആപ്പിൾ കായ്ച്ചെങ്കിൽ അല്ലേണ എല്ലായിടത്തും കായ്ക്കും അല്ലേ?
അതെ, അതെ, നല്ല ചൂടാണ്.
ഇത് നല്ല ചൂടല്ലേ ഇവിടെ? അത് അവിടെ വരെ നമ്മുടെ പേരെന്നാ?
പ്രദീപ്.
ഇവിടെ ജോലി ചെയ്യുന്ന ആളാ, ആ സൂപ്പർവൈസർ.
ആ സൂപ്പർ.
എവിടുത്തുകാരൻ?
வருஷநாடு வருஷநாடு
വർഷനാട്, തമിഴ്നാട്, തേനി.
சரி,
തേനി. അപ്പോൾ ഇത് ആപ്പിള് നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇവിടെ കായ്ച്ച് കണ്ടേ അല്ലേ? അല്ലേ ഫസ്റ്റ് ടൈം അല്ലേ ആപ്പിൾ കണ്ടേ?
ഫസ്റ്റ് ടൈം ഉണ്ട്
ആ, അപ്പോൾ ഇവരൊക്കെ ഈ നാട്ടിൽ ആപ്പിൾ കായ്ക്കും എന്ന് പറഞ്ഞപ്പോൾ ഒരു അതിശയമായി തോന്നിയില്ലേ? ആപ്പിൾ ഇങ്കയിടത്തിൽ വന്നപ്പോൾ ഒരു അതിശയമായി തോന്നിയില്ലേ?
അത് കായ്ക്കുന്നില്ല நினச்சிட்டு
ഇല്ലേ?
நேரத்தில் நாங்கள்லாம் வராதுன்னு வரோம்.
വരാതെന്ന് പറഞ്ഞു.
வராதுன்னு வராதுன்னு வருது.
ആ ആ പറയാം അല്ലേ?
அப்புறம் சார் அதை வச்சு நம்ம பரிசு நோக்கலாம்னு வருது.
ആ
அது வந்து இப்போ பரிசு நோக்கி சர்ச்சை.
ആ സക്സസ് ആയി.
അതെ.
ഓക്കെ. അപ്പോൾ സാറ് പറഞ്ഞു. അപ്പം അബു എൻ്റെ സുഹൃത്ത്, ഇത് വേറെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ ഗസ്റ്റുകൾക്ക് വന്ന് താമസിക്കാൻ ഒരു 60 ഏക്കറോളം സ്ഥലമുണ്ട്. ഈ ശാലോം ഗാർഡൻ എന്നാണ് ഇതിൻ്റെ പേര്.
ശാലം ഗാർഡൻ തേനീൻ്റെ അടുത്ത് അവിടെ ലൊക്കേഷൻ.
ആ ശാലോം ഗാർഡൻ തേനി എന്നടിച്ചാൽ ലൊക്കേഷൻ കിട്ടും. അദ്ദേഹം ആട് ഫാം, മീൻ്റെ ഫാം എല്ലാം ഇതിനകത്ത് ചെയ്യുന്നതാണ്. എൻ്റെ ഒരു നല്ല ഫ്രണ്ടാണ്. അത് കാരണം പറഞ്ഞത് അദ്ദേഹം അവിടെ ഒരു ഇച്ചിരി അത്യാവശ്യ കാര്യങ്ങൾ തിരക്കിലായതുകൊണ്ട് ഞാൻ വന്ന് എനിക്കിപ്പം തിരിച്ച് അങ്കമാലിക്ക് പോകണം. അത് കാരണം ഞാൻ പെട്ടെന്ന് വന്നതാണ്. അന്നേരം ഇവിടെ അണ്ണനുണ്ട്. അണ്ണനുമായിട്ട് കണ്ട് സംസാരിച്ച് വീഡിയോ എടുത്ത് പോകാൻ പറഞ്ഞു. അപ്പം വീണ്ടും ഞങ്ങൾ വരും. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഇവിടെ വന്ന് താമസിക്കാൻ കേട്ടോ. നല്ല ഇതൊരു ബംഗ്ലാവാണ്. ഈ ബംഗ്ലാവിലെ നിങ്ങൾക്ക് റൂമും കിട്ടും. ഇതുപോലെ വലിയ ഏരിയ കൃഷിത്തോട്ടമാണ്. തെങ്ങുകൾ നിറച്ച് കായ്ച്ച് കിടക്കുന്ന മാവ് അങ്ങനെയുള്ള ഐറ്റംസ്, പിന്നെ ഗാർഡന്, അങ്ങനെയുള്ള സംവിധാനങ്ങളാണ്. അപ്പം ഇതിനകത്ത് വേണമെങ്കിൽ നമ്പറുകൾ ഞങ്ങൾ ഇത് ലൊക്കേഷൻ, ഈ ലൊക്കേഷൻ കൊടുക്കുക. എങ്ങനെ? ശാലോം ഗാർഡൻ, ആ ശാലോം ഗാർഡൻ തേനി എന്നടിച്ചാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ കിട്ടും.
ശാലം ഗാർഡൻ തേനി.
ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ കൊടുക്കാം.
വെബ്സൈറ്റിൽ വേണം கிடைக்கும்.
അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് വരാം, താമസിക്കാം. അപ്പം അതനുസരിച്ച് പുള്ളിക്കാരൻ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. ഇതാണ് ഞങ്ങൾ ഇതിൻ്റെ ഒരു വൈഡ് ഷോട്ട് ഇപ്പോൾ ഇവിടുന്ന് കാണിക്കും നിങ്ങൾക്ക്. ഈ തോട്ടത്തിൻ്റെ ഒരു ഹെലിക്യാം ഷോട്ട് ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ചിത്രീകരിക്കും. നിങ്ങൾ കണ്ടോ. അപ്പോൾ പ്രവീൺ പ്രദീപ്. ആ, അപ്പം പ്രദീപേ, നിങ്ങൾക്ക് ഞങ്ങൾ വളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് പറയുന്ന പോലെ ചെയ്യണം. ഓക്കെ, ഇതിന് അപ്പോൾ ആപ്പിൾ കായ്ച്ച് കണ്ടത് വളരെ സന്തോഷം. ഇത്ര ചൂട്, ഇവിടുത്തെ ചൂടിനെ പറ്റി പറയണ്ട, ഇനി ആരും എന്നോട് ചോദിക്കരുത് ചൂടിൽ ആപ്പിൾ കായ്ക്കുമെന്ന്. അത് കാരണം ഇതിൻ്റെ ശാലോം ഗാർഡൻ്റെ നമ്പർ സഹിതം ഇത് കൊടുത്തിട്ടുണ്ട്, അത് ചോദിച്ച് വിളിക്കണ്ട. നിങ്ങൾക്ക് താമസിക്കാൻ വേണമെങ്കിൽ ഇവിടെ വന്ന് താമസിക്കാം, ആപ്പിളും കാണാം. ഈ ചൂടിൽ കായ്ക്കുന്ന ആപ്പിൾ തൈകൾ മിറാക്കിൾ ഫാമിലുണ്ട്. തൈ വേണ്ടിയവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. വരണമെങ്കിൽ മിറാക്കിൾ ഫാമിൽ വന്നാൽ 365 ദിവസവും ആപ്പിളുമുണ്ട് കായ്ച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന തൈകൾ വാങ്ങേണ്ടവർക്ക് വരാം. ഞങ്ങളുടെ തൈകൾ റൂട്ട് സ്റ്റോക്കിൽ ചെയ്തെടുക്കുന്നതാണ്. 60 രൂപയ്ക്ക് നെറ്റിൽ കിട്ടുന്നതും മേടിച്ച് വിൽക്കുന്നതല്ല. ഞങ്ങളുടെ എല്ലാ തൈകൾക്കും വില 50 ഒക്കെ രൂപ, വലിയ ചെടികൾക്ക് 100 രൂപ കൂടുതലായിരിക്കും. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞങ്ങളുടെ തൈകൾ കാണാനും വലിയ ഭംഗിയുണ്ടാവില്ല. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ മറ്റൊരു നേഴ്സറിയുമായിട്ട് മിറാക്കിൾ ഫാം കമ്പയർ ചെയ്യേണ്ട. ഞങ്ങൾ കൃഷി ചെയ്ത് കാണിച്ചിട്ടും അതുപോലെ തന്നെ കർഷകർക്ക് കൊടുത്തിട്ട് അതിൻ്റെ ഫലം ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ അണ്ണനും ഈ നിൽക്കുന്ന ആളും ഇവരെല്ലാം പറഞ്ഞു ഇവിടെ വരില്ല, ഇവിടെ ആപ്പിൾ കായ്ക്കില്ല. അല്ലാണ് അണ്ണൻ പറഞ്ഞല്ലേ, നിങ്ങൾ പറഞ്ഞ അല്ലേ?
അതെ അതെ, പറഞ്ഞു പറഞ്ഞു.
ആ, ഇപ്പം കണ്ടല്ലോ ആപ്പിൾ വന്നു.
അപ്പോൾ കായ്ക്ക്
അപ്പോൾ ഇതിൻ്റെ നിങ്ങൾ ഇത് കാണുക. ഇതിനപ്പുറം ഒരു ചോദ്യമില്ല, പറച്ചിലുമില്ല, അത് മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ കേരളത്തിലെ ഒരു വെല്ലുവിളിയായിരുന്നു ചൂടിൽ ആപ്പിൾ കായ്ക്കുമെന്ന്. തേനിയിലെ കടും ചൂടിൽ ആപ്പിൾ കായ്ച്ചാൽ സൂപ്പർ. പിന്നെ ഞങ്ങൾക്ക് എയർപോർട്ട് എന്ന് പറയുന്ന ഒരു പോട്ടുണ്ട്, ചട്ടി ഹോളുകളുള്ള നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതില്ലാത്ത വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ കായ്കൾ ഉണ്ടാവും. നിങ്ങൾ പ്രൂൺ ചെയ്യാൻ പോകണ്ട കേട്ടോ, ആപ്പിൾ വെറുതെ നിൽക്കട്ടെ. ഇവിടെ പ്രൂൺ ചെയ്തൊന്നുമില്ല, വെറുതെ നിന്നു, വെറുതെ കായ്ച്ചു. അപ്പോൾ പ്രൂണിങ് ഒഴിവാക്കുക. നിങ്ങൾ അങ്ങനെ കായ്പ്പിക്കുക. 2-ഓ 3-ഓ വർഷം ആയിക്കോട്ടെ കായ്ക്കും. പക്ഷേ നല്ല വെയിലുള്ള വേണം. ഇവിടുത്തെ വെയിലും അന്തരീക്ഷവും ഇതിൻ്റെ മുകൾ വശവും നിങ്ങൾ കണ്ടോ. ഇപ്പം അടുത്ത ഹെലിക്യാമ്പിലേക്ക് വരും. അപ്പം ഓക്കെ, നിങ്ങൾ കാണുന്നവർ ഈ മേഖല നോട്ട് ചെയ്ത് വെക്കുക. ശാലോം ഗാർഡൻ തേനി. അപ്പോൾ കണ്ടോ ഇതിൻ്റെ മനോഹരമായ ദർശനം എന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ല തൈ തെങ്ങുകൾ, അതിനകത്തൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. ചൂട് കുറവുണ്ട്, നിറഞ്ഞു നിൽക്കുന്ന മാവിൻ തോട്ടങ്ങൾ. അതുപോലെ തന്നെ ഇതിൻ്റെ നടുക്ക് കാണുന്നതാണ് ഈ ബംഗ്ലാവ്. ഇതിലെ ഒരു പ്രത്യേക ഒരു രീതികളാണ്. ഇതിനകത്തെ ഞങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ ഷൂട്ട് ചെയ്ത് ഇതിൻ്റെ കൂടെ ഇടും. അപ്പം നമ്മുടെ ആപ്പിളിനെ പറ്റിയാണ് ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതാണ് ഈ ശാലോം ഗാർഡൻ എന്ന് പറയുന്ന തോട്ടം. നേരെ ഇച്ചിരൂടെ ക്യാമറ മുകളിലേക്ക് പോട്ടെ. അപ്പോൾ ഇവിടെ ആട് ഫാം ഇനിയും കുറേയും കൂടെ ആഡ് ചെയ്യും കേട്ടോ. ആ, നാട്ടുകോഴി അങ്ങനെ എല്ലാ ഐറ്റംസും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വരാം, ഫ്രൂട്ട്സ് ഐറ്റംസ് കാണാം. അപ്പോൾ ഇവിടെ ഇത്രയും ചൂടിൽ മിറാക്കിൾ ഫാമിൻ്റെ ഈ എന്താ പറയുന്നത്, ആപ്പിൾ കായ്ച്ചതിൽ എല്ലാത്തിനും ഒരു ദൈവാനുഗ്രഹമാണ് ഇതെല്ലാം. ഞങ്ങളത് തന്നെ പറയുന്നു. എങ്കിലും ഒരു കാര്യം കേട്ടോ, ഇത് ചലഞ്ച് ചെയ്തെടുത്ത് ഈ ചൂടിൽ ഇത്രയും നല്ല ഈ കടുത്ത ചൂടിൽ ഇത് കായ്ച്ചിരിക്കുന്നു. അപ്പം വേണ്ടിയവർ മേടിക്കുക, വെക്കുക. അവരവരുടെ പരിചരണം പോലാണ് കായ ഉണ്ടാകുന്നത്. നമുക്ക് തരും, നല്ല വെറൈറ്റി തരും. തൈക്ക് സൗന്ദര്യം ഇല്ലെങ്കിലും നല്ല വെറൈറ്റി തരും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇവിടെ വരേണ്ടവർക്ക് ഇവിടെ വന്ന് താമസിക്കാം. ശാലോം ഗാർഡൻ തേനി. അടിക്കുക, കയറുക, വരിക, ബുക്ക് ചെയ്യുക, വരിക. ഓക്കെ.